ദൃഷ്ടിദോഷം, ശത്രുദോഷം, നെഗറ്റീവ് എനർജി മുതലായ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതുപോലുള്ള താന്ത്രിക മുറകൾ വീടുകളിൽ പ്രയോഗിച്ചുകൊണ്ട് തന്നെ മാറ്റിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ ഏതൊരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിലും ഒന്നോ രണ്ടോ തവണ ചെയ്ത് നിർത്താതെ നിങ്ങൾ തുടർച്ചയായി ചെയ്തു നോക്കുക. ഉറപ്പായും ധനപരമായ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടും. അതുപോലെ തന്നെ വീട്ടിലെ കുടുംബ കലഹങ്ങൾ മാറിക്കിട്ടും. നമുക്ക് ആരോഗ്യത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഇരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ദീപത്തിൽ നോക്കുമ്പോൾ അറിയാം, ആ ഗ്രാമ്പു അടക്കം കത്തി അതിന്റെ ആ ഒരു എണ്ണ പുറത്തേക്ക് വരുന്നത്. ഇതുപോലെ എല്ലാ ഗ്രാമ്പുവും കത്തിക്കഴിയുന്നത് വരെ നമുക്ക് കർപ്പൂരം വെച്ച് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഏറ്റവും എളിമയായിട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ ദോഷങ്ങളെല്ലാം മാറ്റിയെടുക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട താന്ത്രികം. ഈ താന്ത്രികം നിങ്ങൾ ചെയ്തു നോക്കുക. ഉറപ്പായും അതിന്റെ ഫലം നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ